ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെ വീട്ടിലെ ആത്തമരത്തിൽ ആദ്യമായിട്ട് ഒരു ആത്തച്ചക്ക പിടിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വിളഞ്ഞ് പഴുത്ത് നിൽക്കുക. പാച്ചു അത് പൊട്ടിച്ചെടുക്കാനുള്ള തിരക്കിലാണ്. ഇത് ഞങ്ങൾ നട്ടിട്ടൊരു മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ഇത് ഒരു ആദ്യമായിട്ട് പിടിച്ച ആത്തച്ചക്കയാണ്. ഇത് നിങ്ങളിൽ എത്ര പേര് ഈ ആത്തച്ചക്ക കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് ഈ ആത്തമരത്തിനാണെങ്കിൽ ഒരു emotionalstory കൂടിയുണ്ട്. ഇത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേനും ഒരു തൈ ഞങ്ങൾക്ക് തന്നതാണ്. ഞങ്ങളതുകൊണ്ട് നട്ട് അതിൽ അപ്പം നമ്മളെപ്പോഴും പറയും അതിലാദ്യമായിട്ട് പിടിക്കുന്ന ആത്തച്ചക്ക ആ മാമന് തന്നെ കൊടുക്കണമെന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾക്കത് കൊടുക്കാൻ കഴിയില്ല. പുള്ളി ഞങ്ങളെ വിട്ട് പിരിഞ്ഞു പോയിട്ട് രണ്ട് വർഷമായി. പുള്ളിയുടെ ചരമവാർഷികം കഴിഞ്ഞ ആഴ്ചയായിരുന്നു. ഈ ആത്തച്ചക്ക ഇനി എപ്പോഴും പൊട്ടിച്ചാലും പുള്ളിയെ ഞങ്ങൾക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. പാച്ചുവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളും കഴിച്ചു നോക്കണേ. Okay, bye.